പരാതിയായിട്ട് ഒരു നാലര വർഷമായി ആറ് മാസം കൊണ്ട് അവർ തരാമെന്ന് പറഞ്ഞതാണ് ഇതുവരെയ്ക്കും തന്നില്ല അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതിയായിട്ടാണ് ഞാൻ വീട്ടിൽ രണ്ട് കാലം പോലീസ് സ്റ്റേഷനിലെത്തിയതാണ് വന്നപ്പോൾ സി എ ഇല്ല എസ് ഐ ഇല്ല എന്ന് പറഞ്ഞു അങ്ങനെ സി എ മൂന്നരയ്ക്ക് വരൂ എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കയായിരുന്നു ഇത് എന്നിട്ട് ഇവിടുന്ന് തന്നെ ഒരു പേപ്പർ വാങ്ങിച്ച് പരാതി എഴുതി കൊണ്ടുവന്ന് സി എ നാല് മണിയായിക്കൊള്ളും നമുക്ക് സിയിലെ പരാതി കൊണ്ടുവന്നു കൊടുക്കാൻ പോയത് അദ്ദേഹം ഒരു അതായത് ഞാൻ വന്ന ഉടനെ പറഞ്ഞത് ഞാൻ വിളവുറ്റ പഞ്ചായത്തിലെ നമ്പർ അതിൽ മെമ്പറാണ് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞു എന്നിട്ട് അതിൽ ഒരു തിരിച്ചൊരു അല്ലെങ്കിൽ ആ മെമ്പറെ എന്താണ് എന്നുള്ളൊരു കാര്യം പോലും ചോദിക്കാതെ ആ പരാതി പോലും എന്താണെന്ന് പോലും നോക്കുന്നില്ല നോക്കാതെ എന്താ വേറെന്താണ് പ്രശ്നം പൈസയുടെ കാര്യമൊന്നും ഇവിടെ ഒന്നും പരിഹരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഇതിൽ കയ്യിൽ വാങ്ങിക്കുന്നതല്ല അവരുടെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു നമ്പർ ഞാൻ എഴുതി കൊടുക്കും എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊന്നും ഒരു അനുകൂലമായ ഒരിതല്ല വാങ്ങിക്കുന്നത് അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു സാ സാറേ ഇതുപോലെയാണ് ഈ പൈസ കിട്ടാതെ വരുമ്പോഴല്ലേ സാറ് ഓരോരുത്തരും ഓരോ കരുതുകയും ചെയ്യുന്നത് അതാണ് ഞാൻ ആ അവരെടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞു ആര് അടുത്ത് എന്താണ് എന്ന് ചോദിച്ചു പിന്നെ ഇന്നലെ സാറേ ഇന്നലെ സംഭവിച്ചില്ലേ അതാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്ത് കാര്യം ഏത് കാര്യം എന്നുള്ളതാണ് ചോദിച്ചത് എന്നിട്ട് ഞാൻ ചോദിച്ചു അനിലേട്ടൻ്റെ കാര്യം പറയുന്നത് അനിലേ ഏതന്നിൽ എന്തെൽ എന്നുള്ള രീതിയിൽ അതായത് ഞാൻ എൻ്റെ കയ്യിൽ രാഗി എത്തിയിരിക്കുന്നത് കൊണ്ടാണോ എന്നുള്ളത് അറിഞ്ഞൂടാ ഞാനൊരു ബി ജെ പി കാര്യ ആയത് കൊണ്ടാണോ എന്ന് പറയില്ല ഇപ്പോൾ സാധാരണ അതായത് ഞങ്ങളെപ്പോലുള്ള ഒരു ജനപ്രതിനിധികൾക്ക് ഇത്തരത്തിലാണ് അനുഭവമെങ്കിലൊരു സാധാരണക്കാർക്ക് എന്തായിരിക്കും ഈ ഇവിടെ നിന്നുള്ള ഒരു അനുഭവം കിട്ടുന്നത് എന്നിട്ട് സാറെ എൻ്റെ ഒരു പരാതി തന്നിട്ട് ഞാൻ ചോദിച്ചത് സാറേ ഇതിൽ എന്താണ് നടപടി അത് വേണമെങ്കിൽ മോളിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പം ഈ ഒരു ഇത്തരത്തിലുള്ളൊരു പരാതി പോലും ഈ മലയിൻറ്റേജ് ഈ ദേശയ്ക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോളിലോട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എന്തായിരിക്കും സാറേ പക്ഷേ ആ പരാതി അത് കഴിഞ്ഞതിനു ശേഷം എസ് ഐ വന്നതിനു ശേഷമാണ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു തീരുമാനം തീരുമാനമെടുത്തത് ബാക്കി പോലീസുകാരെ നല്ല രീതിയിൽ തന്നെയാണ് തന്നെ സി ഐക്ക് എന്താണ് നമ്മളോടുള്ള ഉദ്ദേശം എന്നുള്ളത് അറിഞ്ഞൂടാ ആ പരാതി എന്തെന്നുള്ളത് ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും സി ഐയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല ബി ജെ പിയുടെ ജനപ്രതിനിധിയാണെന്നുള്ളത് സി ഐയോട് പറഞ്ഞു തീർച്ചയായിട്ടും ആദ്യം വന്നപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത് ഞാൻ ലോക പഞ്ചായത്തിലെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനും കൂടെയാണ് എന്നിട്ട് ഞാൻ ബാങ്കൂർ വാർഡ് മെമ്പർ എന്നാണ് പറഞ്ഞത് എന്നിട്ട് പോലെ ആ മെമ്പർ എന്നുള്ള ഒരു ഇത് പോലും സാറിന്റെ ഭാഗത്തൊന്നും ഉണ്ടായില്ല ബി ജെ പിന്നിങ്ങനെ ഒരു അങ്ങനെ ആയിരിക്കാം പറഞ്ഞാൽ അതല്ലാതെ ഞാൻ അനിലേട്ടന്റെ കാര്യവും കൂടെ പറഞ്ഞപ്പോൾ എന്താണ് സാറ് ഒരു പ്രതികരണം പോലും ചെയ്യാത്ത അനില്ല അതാരെന്നാണ് സാർ എൻറെ അടുത്ത് ചോദിച്ചത് ആ പരാതി ഒന്ന് സാർ വാങ്ങി വാങ്ങിക്കാനും വെറുതെ വച്ചേക്കുന്നു അതൊന്നും വായിച്ചു നോക്കാനോ ഒന്നും ചെയ്തില്ല മേളോട്ട് കൊടുക്കാനാണ് പറഞ്ഞത് ജനപ്രതിനിധിയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു തന്നില്ല ഇല്ല ഇല്ല പരിഗണന ുള്ളിൽ പോലീസെങ്കിൽ പോലീസ് അക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം നമ്മൾ പാലിക്കോ നിയമം അക്കിക്കുള്ളിൽ പോലീസെങ്കിൽ